Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Vadakkanchery. Phone number 232394.
മങ്ങാട് സെന്റ് ജോർജ്ജ് ദേവാലയത്തിൽ ഗായക സംഘത്തിന്റെ നേതൃത്വത്തിൽ കരോളുസ് കാർമൻ എന്ന പേരിൽ ഓൾ കേരള കരോൾ ഗാന മത്സരം സംഘടിപ്പിച്ചു. ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് പള്ളി അങ്കണത്തിൽ നടന്ന മത്സരത്തിൽ 10-ഓളം ടീമുകൾ പങ്കെടുത്തു. മത്സരത്തിൽ പേരകം സെന്റ് മേരീസ് ഇടവക ടീം ഒന്നാം സ്ഥാനവും വേലൂപ്പാടം സെന്റ് ജോസഫ് ഇടവക ടീം രണ്ടാം സ്ഥാനവും തൃശൂർ വോയിസ് ഓഫ് ഏഞ്ചൽ ടീം മൂന്നാം സ്ഥാനവും നേടി. പള്ളി വികാരി ഫാദർ ഫ്രാൻസിസ് കുത്തൂറിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ തൃശൂർ അതിരൂപത ഗായക സംഘം ഡയറക്ടർ ഫാദർ ബിജു പാണേങ്ങാടൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ട്രസ്റ്റി ജോസഫ് മണ്ടുംപാൽ ആശംസയും ഡേമി എൻ ജെ നന്ദിയും അറിയിച്ചു. മത്സര വിജയികൾക്കുള്ള ക്യാഷ് പ്രൈസുകൾ ഫാദർ സെബി ചെറുതോട്ടിൽ, കെ ജി ബേബി, ഷോബി ജോൺ എന്നിവർ നിർവഹിച്ചു. Shone Thomas, Robin Thomas, Jewel Maria, Angel Rose, Nimmi P J എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ആട്ടിടയർ കേട്ടറിഞ്ഞ മോഹന സുന്ദര വാർത്ത, ഓടി വന്നു മോദമായി രക്ഷകനേശുവെ കാൺമാൻ.
VCV news, Mangad.